കസേരയുടെ മൂലക്കലാണോ ഇരുന്നത്, എവിടെയാണ് ഇരുന്നതെന്നതിനെ കുറിച്ച് മാധ്യമ സുഹൃത്തുക്കളുടെ കയ്യിൽ അതിന്റെ രേഖകളൊക്കെ ഉണ്ടാവും. അതൊന്നും കൂടി സ്ക്രീൻ ചെയ്ത് നോക്കിയാൽ മതി. എന്റെ അരികിലേക്ക് നിൽക്കുന്ന, അതായത് എന്റെ പരിസരത്ത് നിൽക്കുന്ന അദ്ദേഹത്തിനെ കുറച്ച് മുന്നോട്ട് മാറ്റാൻ ശ്രമിക്കുന്ന വല്ല വിഷയം കിട്ടുമോ എന്ന് എനിക്കറിയില്ല. ഞാൻ അവിടെ വെച്ച് അനുഭവപ്പെട്ടത് അവിടെ നിന്ന് ജയരാജനെ ശ്രീമതി ടീച്ചറെ മുന്നോട്ടേക്ക് മാറ്റാൻ ശ്രമിക്കുന്നതാണ് എനിക്ക് കാണാൻ സാധിച്ചത്. കാരണം കൂടുതൽ ശോഭയുടെ അടുത്ത് നിൽക്കണ്ട എന്നുള്ള രീതിയിൽ. അതൊന്നും ഒരു വിഷയമേ അല്ല. ഞാൻ വളരെ കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞു. മൂന്ന് തവണ ശ്രീമാൻ ഇ പി ജയരാജനുമായിട്ട് ഞാൻ കൂടിക്കാഴ്ച നടത്തി. ഞാൻ കൂടിക്കാഴ്ച നടത്തി എന്ന് ഞാൻ പറയുകയും കൂടിക്കാഴ്ച നടത്തിയിട്ടില്ല എന്ന് ശ്രീമാൻ ഇ പി ജയരാജൻ പറയുകയും, എന്നാൽ കേരളത്തിന്റെ പൊതുസമൂഹത്തിനെ കൃത്യമായി ശ്രീമാൻ ജയരാജന്റെ ശരീരഭാഷയിൽ നിന്ന് തന്നെ ഈ കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട് എന്ന് ബോധ്യപ്പെടുകയും ചെയ്തതിന് ശേഷവും ഇത്തരത്തിലുള്ള ഒരു ചോദ്യത്തിനും ഉത്തരത്തിനും പ്രസക്തിയുണ്ട് എന്ന് ഞാൻ കരുതുന്നില്ല. പക്ഷെ ഇപ്പോഴും എനിക്ക് പറയാനുള്ളത്, കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ പാപി എന്ന് വിളിച്ച, വിശ്വസിക്കാൻ കൊള്ളാത്തവൻ എന്ന് വിളിച്ച, ഫ്രോഡ് എന്ന് വിളിച്ച, ഗോവിന്ദൻ മാഷും വീണ്ടും ആവർത്തിച്ചുകൊണ്ട് ഫ്രോഡ് എന്ന് പറഞ്ഞ അതേ നന്ദകുമാറിനെ ഒരിക്കൽ പോലും തള്ളിപ്പറയാൻ ശ്രീമാൻ ഇ പി ജയരാജൻ തയ്യാറായിട്ടില്ല എന്നുള്ളത് കേരളത്തിന്റെ പൊതുസമൂഹം മുഴുവൻ നോക്കിക്കണ്ടതാണ്. അപ്പൊ എന്താണ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന ഘടകത്തോട് ഉള്ളതിനേക്കാൾ അഭേദ്യമായ ബന്ധം എന്തടിസ്ഥാനത്തിലാണ് ഈ വ്യക്തിയുമായിട്ടുള്ളത് എന്ന് ഞാനല്ല വിശദീകരിക്കേണ്ടത്, അത് ജയരാജനാണ് വിശദീകരിക്കേണ്ടത്. ഇ പി ജയരാജൻ പറഞ്ഞു കഴിഞ്ഞു ശോഭാ സുരേന്ദ്രനെതിരായിട്ട് നിയമ നടപടിയുമായിട്ട് മുന്നോട്ട് പോകുമെന്ന് അദ്ദേഹം പറഞ്ഞത് എന്റെ ശ്രദ്ധയിൽപ്പെട്ടു. അപ്പൊ എന്റെ ചോദ്യം, എന്തുകൊണ്ടാണ് ഗോവിന്ദൻ മാഷും പിണറായി വിജയനും തള്ളിപ്പറഞ്ഞ നന്ദകുമാറിനെതിരെ കേസ് വേണ്ട എന്നുള്ള തീരുമാനം ഇ പി ജയരാജൻ എടുത്തത് എന്നതും കേരളത്തിന്റെ പൊതുസമൂഹത്തിന് മുന്നിലുണ്ട് എന്നുള്ളതാണ്. എനിക്ക് പറഞ്ഞതിനേക്കാൾ കൂടുതലായിട്ട് ഒന്നും പറയാനില്ല. മാധ്യമങ്ങളിലൂടെ പറയുകയും പിന്നീട് അത് തിരുത്തി പറയുകയും ചെയ്യേണ്ട ഒരവസരം എന്റെ ഈ പൊതുജീവിതത്തിൽ, രാഷ്ട്രീയ ജീവിതത്തിൽ ഒരു വിഷയത്തിലും ഇതുവരെ ഉണ്ടായിട്ടില്ല. ഞാൻ പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുകയും മുന്നോട്ട് പോവുകയും ചെയ്യുന്ന ഒരു പൊതുപ്രവർത്തകയാണ്.
ശോഭ, ഒരു ഒരു ക്ലാരിഫിക്കേഷൻ അത്യാവശ്യമുണ്ട്. ഇന്റർവ്യൂവിലൊക്കെ കാണുന്ന ഒരു കാര്യം, ഈ ഇ പി ജയരാജൻ ഏതോ ഒരു ഫോൺ കോൾ വന്നതിന് ശേഷമാണ് അദ്ദേഹം വളരെ പേടിച്ച് വിറച്ച് ഈ തീരുമാനത്തിൽ നിന്ന് പിന്മാറാനായിട്ട് ശ്രമിച്ചത്. ആ ഫോൺ കോൾ ശരിക്കും അത് ആരുടെ ആയിരിക്കും?
അല്ല, ഞാൻ മനസ്സിലാക്കുന്നത് കേരളത്തിന്റെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വവും അതുപോലെ തന്നെ കേരളത്തിലെ സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയുടെയും ഭാഗത്തു നിന്ന് വളരെ കൃത്യമായിട്ടുള്ള ബോധപൂർവമായിട്ടുള്ള കരുനീക്കം നടന്നിട്ടുണ്ട് എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. അതിൽ ശ്രീമാൻ ജയരാജൻ അസ്വസ്ഥനായിരുന്നു. അദ്ദേഹം അതിൽ വളരെയധികം ദുഃഖിതനായിരുന്നു. തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു തീരുമാനം എടുത്തതിന് ശേഷം പിന്മാറേണ്ടി വന്നതിൽ വലിയ ഒരു ദുഃഖം അദ്ദേഹത്തിന്റെ മനസ്സിലും അദ്ദേഹത്തിന്റെ മുഖത്തും നേരിട്ട് കാണാൻ സാധിച്ച ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് ഒറ്റ കാര്യമേ ഉള്ളൂ. അങ്ങനെ പിന്തിരിഞ്ഞു പോന്ന ഒരാൾ വീണ്ടും നമ്മളെ കാണാൻ ശ്രമിക്കുന്നു, കാണണമെന്ന് ആവശ്യപ്പെടുന്നു. എന്റെ സ്വഭാവം അനുസരിച്ച് ഞാൻ അദ്ദേഹത്തെ കാണാൻ ആഗ്രഹിച്ച് ആഗ്രഹിച്ച ഒരാളെയല്ല പിന്നീട്. പക്ഷേ എന്നാലും ഒരു പാർട്ടിയുടെ ഇത്തരമൊരു പ്രവർത്തനം എത്തി. അതിൽ ഞാനും അദ്ദേഹവും മൂന്ന് തവണ കണ്ടതിന് ശേഷവും വീണ്ടും എന്നെ കാണണം എന്ന് ആഗ്രഹിച്ചപ്പോൾ ഞാനത് കണ്ടു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ തീർച്ചയായിട്ടും അതെല്ലാം തന്നെ മാധ്യമ സുഹൃത്തുക്കൾക്ക് അല്ലെങ്കിൽ കേരളത്തിന്റെ പൊതുസമൂഹത്തിന് ബോധ്യപ്പെട്ടിരിക്കും എന്ന്.